ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അങ്ങനെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കുറേ ആയല്ലേ വീഡിയോ ഇട്ടിട്ട്, കുറച്ച് ബിസി ആയിപ്പോയി.
ഭയങ്കര ഡേഞ്ചറാ ബസ് ഡ്രൈവേഴ്സും ഭയങ്കര ഡേഞ്ചറാ നാട്ടിൽ. ഏമ്മ നോക്കണേ, ശ്രദ്ധിക്കണേ, ഭയങ്കര.
ചിക്ക് എവിടെയാ നമ്മൾ? ഇന്ത്യ പോവാ. ദൈവ നോക്ക്, ഇതിലോട്ട് നോക്ക്, കൈമാറ്റി നോക്ക്. ഡീ വഞ്ചത്തേക്കല്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞാൻ പെട്ടെന്ന് നാട്ടിലേക്ക് പോയിട്ടുണ്ടായിന്, പെട്ടെന്ന് തീരുമാനിച്ചതാട്ടോ. ഈ വെക്കേഷനിൽ അങ്ങനെ പോകണമെന്നൊന്നും വിചാരിച്ചല്ല. അപ്പോൾ പെട്ടെന്ന് മിതു പോകുന്ന സമയത്ത് നമ്മളും കൂടി ഒന്ന് നാട്ടിൽ പോകാമെന്ന് വിചാരിച്ച് ഞാനും സേവിയും സുഹിയും മാത്രമേ ഉള്ളൂ കേട്ടോ.
ദൈവം ബാക്ക് മുടി വെച്ച് കണ്ടില്ലേ? എവിടെ വരയ്ക്കുന്നത്?
ബഹ്റൈൻ ടു കോഴിക്കോടേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ബോർഡിംഗ് പാസ്സെല്ലാം കഴിഞ്ഞ് ഉള്ളിലേക്ക് കിടക്കുന്ന കേട്ടോ. ശരിക്കും പറയാന്ന് വെച്ചാൽ നല്ല സർപ്രൈസ് ആക്കിയിട്ട് പോകുന്നത്, ആരും അറിയില്ല ഞാൻ പോകുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ രണ്ട് ഫാമിലിയും മൂന്ന് ഫാമിലി ആയിട്ട്, ഫാമിലി എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫ്രണ്ട്സ്, രണ്ട് ഫ്രണ്ട്സും നമ്മളും കൂടിയാണ് പോകുന്നത് കേട്ടോ. പെട്ടെന്ന് ടിക്കറ്റ് എടുത്ത് പെട്ടെന്നുള്ള പോക്കേന്, വൺ വീക്കും കൂടി ആയിട്ടില്ല. അപ്പോഴത്തേക്ക് വേഗം പാക്കിംഗ് എല്ലാം കഴിഞ്ഞ് ഒരുപാട് സാധനങ്ങളൊന്നും വാങ്ങിയിട്ടില്ല, ഉള്ള ഡ്രസ്സെല്ലാം എടുത്തിട്ട് തന്നെ അങ്ങനെ പോകലേനു കേട്ടോ. അങ്ങനെ ഇതാ ബോർഡിംഗ് പാസ്സെല്ലാം കിട്ടി. നമ്മൾ വെറുതെ പിന്നെ എന്താ പറയുക, ഡ്യൂട്ടി ഫ്രീ ഷോപ്പിലെല്ലാം പോയി കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങാനുണ്ടേനു. അങ്ങനെ അതെല്ലാം വാങ്ങി വെറുതെ ഉരുണ്ട് കളിച്ചപ്പോഴത്തേക്ക് അവിടുന്ന് വിളി വന്നിന് കേട്ടാ, നിങ്ങളെ ടൈമായി എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഇതാ എയർപോർട്ടിൽ ഫ്ലൈറ്റിലേക്ക് ഓടിക്കയറലാന്ന് കേട്ടാ. പിന്നെ എയർ ഇന്ത്യയിൽ പിന്നെ ഫുഡൊന്നും ഉണ്ടാവില്ല കേട്ടോ, വെറും വെള്ളം മാത്രം ഒരു ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് തരുത്താന്ന്. ബോട്ടിൽ വെള്ളം ഫുഡെല്ലാം വാ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പൈസ കൊടുത്തിട്ട് വാങ്ങാം കേട്ടോ. അങ്ങനെ നമ്മൾ കോഫിയെല്ലാം വാങ്ങിയിട്ട് കുടിച്ചിട്ടുണ്ടായിന്.
നാട്ടിലെവിടെയാ? നാട്ടിലെവിടെയാ? കോഴിക്കോടാ? റെഡിയാ.
സർപ്രൈസ് വിസിറ്റിംഗ് ആണ് എല്ലാവരും ഞെട്ടുന്ന എന്താ അറിയില്ല, എല്ലാവരും അതാണ് വിചാരിക്കുന്നത്.
Cruise altitude of thirty-five thousand feet shortly. Calicut is reporting cloudy skies with rain with the temperatures of two three. Based on current estimates, we should be landing in forty-five minutes from now. That is as per our schedule India. We thank you for choosing to fly with us today. Uh, thank you for attention. Namaskar.
Hello guys, welcome back.
Welcome back to Sharmis vlog. This is Sahib.
And this is Aiza and this is Dua. Welcome back to our vlog. Today we are traveling to India.
Traveling to Bahrain to India.
And we just landed in India.
We didn't land.
We are just landing in forty-four, forty-five minutes. So,
So, so we saying your cousin, this is your cousin, grandmother, your grandfather, your uh,
so we are very excited. Yeah, yeah, yeah. Yeah. Our grandfather. We are going without telling them.
they are not telling them, and we are surprising them.
We are going without telling. Yeah, we are surprising also.
Bye bye.
Bye bye. Thank you.
See you tomorrow.
See you tomorrow.
Sharmi vlog.
Bye.
Thalassery. Yeah, am I right?
We are flying in Air India. It's so wonderful. Every people will like Air India. Thank you, Air India.
You're welcome.
അങ്ങനെ നമ്മൾ കോഴിക്കോട് എയർപോർട്ടിലെത്തി കേട്ടോ. കോഴിക്കോടേക്ക് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്ത് അങ്ങനെ ഇറങ്ങലാന്ന് കേട്ടോ. സാധനമെല്ലാം എടുത്തിട്ട് സാധനമെല്ലാം കറക്റ്റ് തന്നെയാണ്, ഒരുപാട് കിലോ ഒന്നും കൂടിയിട്ടൊന്നുമില്ല, കറക്റ്റ് തന്നെയാണ് കേട്ടോ. അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ സർപ്രൈസാന്നുള്ള മിതു വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിന്. കോഴിക്കോട് എയർപോർട്ടിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റാത്തൊരു കാഴ്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ആൾക്കാരിങ്ങനെ കാത്തു നിൽക്കുന്നുണ്ടാവും കേട്ടോ. കുറേ കാലം കൂടി വരുന്ന ആൾക്കാരുണ്ടാവും, ഭാര്യമാർ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും, ഉമ്മമാർ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും, സഹോദരി സഹോദരന്മാർ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. അങ്ങനെ കുറച്ച് നിന്നിട്ടെല്ലാം വരുന്നില്ല, അവർ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിൽ ഇങ്ങനെ നോക്കി നിന്നിട്ടുണ്ടാവും. അത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഫീലിംഗ് ആട്ടോ, ഭയങ്കര സങ്കടവും സന്തോഷവും എന്താ പറയുക എല്ലാം കൂടിയിട്ടുള്ളൊരു ഇതായിരിക്കും കേട്ടോ. പിന്നെ എന്താ പറയുക, നമ്മളങ്ങനെ കോഴിക്കോടേക്ക് ഇറങ്ങിപ്പോന്നാണ്. നാട്ടിലേക്ക് ഇറങ്ങിപ്പോകുമ്പോഴുള്ള ആ ഒരു വേറെ തന്നെ ഒരു ഇതാണ് കേട്ടോ.
ഇപ്രാവശ്യം നാ
നാട്ടിൽ പോയപ്പം ഭയങ്കര രസമായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ എല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത് കാണാൻ തന്നെ ഒരു എന്താ പറയുക ഭയങ്കര ഒരു സങ്കടവും സന്തോഷം എന്നെല്ലാം പറഞ്ഞ പോലെ വല്ലാത്തൊരു ഇത് തന്നെയല്ലേ. കുറേ ആൾക്കാർക്ക് ഫാമിലി ആയിട്ട് നിൽക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ടാവും. അവരൊക്കെ ഭയങ്കര സങ്കടത്തിലായിരിക്കും അല്ലേ. എല്ലാവർക്കും പോകാനെല്ലാം പറ്റട്ടെ, ഒരുമിച്ച് ജീവിക്കാൻ പറ്റട്ടെ. അതല്ലേ നമ്മളെ എന്താ പറയുക ജീവിതത്തിലെ നല്ല നല്ല നിമിഷങ്ങൾ ഓർത്ത് വെക്കാനുള്ള. അങ്ങനെ ഞാൻ കുറേ വർഷമായി കേട്ടോ ബഹ്റൈനിൽ. അങ്ങനെ ഇപ്പം മൂന്ന് വർഷം രണ്ടര വർഷം കഴിഞ്ഞ് എന്നിട്ടാണ് പോകുന്നത്. പെട്ടെന്നുള്ളൊരു തീരുമാനമായിരുന്നു. അങ്ങനെ നാട്ടിലെത്തി. കോഴിക്കോട് നിന്ന് നമ്മളൊരു ട്രാവലറിലാണ് പോകുന്നത്. നമ്മൾ രണ്ട് ഫാമിലിയും കൂടി ട്രാവലറിലേക്കാണ് പോകുന്നത് കേട്ടോ.
അത് തുറക്കണ്ടേ?
നല്ല അടിപൊളി പാട്ട്. അങ്ങനെ നമ്മൾ വണ്ടിയിലെത്തിയിട്ട് പാട്ടെല്ലാം പാടിക്കൊണ്ട് പോവാന്ന് കേട്ടോ. മറ്റേ ഫാമിലിയിൽ നിന്ന് അവർക്ക് അങ്ങനെ വീഡിയോയിൽ വരാനൊന്നും വലിയ ഇഷ്ടമില്ല. അതുകൊണ്ടാണ് അവരൊന്നും വീഡിയോ എടുക്കാത്തത്. അപ്പോൾ ഞാനിങ്ങനെ എന്താ പറയുക, നാട്ടിൽ നിന്നൊരു മംഗല മംഗല ബസ്സിലെല്ലാം പോകുന്നൊരു ഫീലിംഗ് തന്നെ കേട്ടോ ട്രാവലറിൽ പോകുന്ന സമയത്ത്. അങ്ങനെ മറ്റേ ഫ്രണ്ടിനെ അവിടെ ഇറക്കി കൊടുത്തിട്ടാണ് നമ്മൾ നമ്മളെ നാട്ടിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ അവിടെ എത്തിയപ്പം അത് വേറെ തന്നെ ഒരു അനുഭവമായിരുന്നു. അത് ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടുന്നുണ്ട്, സർപ്രൈസ് വീഡിയോ അല്ല, ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടുന്നുണ്ട് കേട്ടോ. അങ്ങനെ നാട്ടിലിറങ്ങിയ പാട് നല്ല മഴയേനു കേട്ടോ. മഴ കണ്ടിട്ട് തന്നെ ഭയങ്കര സന്തോഷം. നമുക്ക് ഇവിടെ അങ്ങനെ മഴയൊന്നും കാണുന്നില്ലല്ലോ. നാട്ടിലിറങ്ങിക്കഴിഞ്ഞാൽ നാട്ടിലുണ്ടാകുമ്പോൾ നമുക്ക് മഴയെല്ലാം ഒന്ന് ആസ്വദിക്കാൻ പറ്റും. അങ്ങനെ മഴയെല്ലാം ആസ്വദിച്ചുകൊണ്ട് നമ്മൾ നമ്മളെ നാട്ടിലേക്ക്. പിന്നെ ഞാൻ പറയാം, ആ നാട്ടിൽ നിന്ന് വലിയ വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. നാട്ടിൽ പോയപ്പം തിരക്കേ തിരക്കായിരുന്നു. പിന്നെ കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ കല്യാണത്തിൻ്റെ ബിസി അങ്ങനെയെല്ലാം ആയിട്ട് ഭയങ്കര തിരക്കുള്ള സമയമായിരുന്നു. അപ്പോൾ ഒരുപാട് വീഡിയോ ഒന്നും നാട്ടിലത്തെ അങ്ങനെ പ്രതീക്ഷിക്കണ്ട. പിന്നെ ഷോർട്ട് വീഡിയോ ഷോർട്ട് വീഡിയോ ആയിട്ട് ഞാൻ ഇടുന്നുണ്ട്. പിന്നെന്താ പറയുക, നമ്മൾ എത്തിയത് രാത്രി പുലർച്ചക്കാണ് കേട്ടോ. അതുകൊണ്ട് പുലർച്ചെ ആയതുകൊണ്ട് അങ്ങനെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ.